പക്ഷേ NSS ഇപ്പോൾ അവരുടെ നിലപാടിൽ വെള്ളം ചേർത്തിരിക്കുകയാണ്. അതായത് സമദൂരം ശരിദൂരം എന്നുള്ളൊരു നിലപാടുണ്ടായിരുന്നല്ലോ, എല്ലാ പാർട്ടിയിൽ നിന്നും സമമായിട്ടുള്ള ദൂരം മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളൂ. അതിൽ നിന്ന് അവർ പിന്നോട്ട് പോയിരിക്കുകയാണ്. ഇപ്പോൾ ഇടത്തോട്ട് ഒരു ചായ്വ് വന്നിരിക്കുകയാണ്, അതായത് ഇടതുപക്ഷത്തോട്ട് ഒരു ചായ്വ് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ പറയുന്ന നമ്മുടെ സുകുമാരൻ നായരുടെ general secretary NSS general secretary Sukumaran നായരുടെ പ്രസ്താവനകളൊക്കെ തന്നെ വലിയ വിവാദം ഉണ്ടാക്കി. അതായത് ഇന്ത്യൻ എക്സ്പ്രസ്സിന് കൊടുത്ത ഇന്റർവ്യൂവിലും ഏഷ്യാനെറ്റ് ന്യൂസിൽ കൊടുത്ത ഇന്റർവ്യൂവിലും രണ്ട് ഇന്റർവ്യൂവിലും അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണ്, കമ്മ്യൂണിസ്റ്റ് സർക്കാർ കഴിഞ്ഞ ഈ വർഷങ്ങളിൽ യുവതികളെ കയറ്റാനായിട്ട് ശ്രമിച്ച് വേണമെന്ന് വെച്ചാൽ അവർക്ക് പറ്റുമായിരുന്നു, പക്ഷെ അവരത് ചെയ്തില്ല. അവർ ആചാരം സംരക്ഷിക്കാനാണ് നോക്കിയത്. കേന്ദ്രത്തിലെ BJP ഒന്നും ചെയ്തിട്ടില്ല, കോൺഗ്രസ് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പൊ കോൺഗ്രസിന് ന്യൂനപക്ഷമാണല്ലോ വലുത്, ഹിന്ദു സമൂഹത്തിന് വലിയ വലിയ താല്പര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കൃത്യമായ ഒരു ചേരിതിരിവ് അവിടെ കാണിക്കുന്നുണ്ട്. ഇത് ഒരിക്കലും മുൻപൊരിക്കലും NSS ഇത്തരത്തിലുള്ള നിലപാടുകൾ എടുത്തിട്ടില്ല. ശബരിമല ആയിട്ട് ബന്ധപ്പെട്ട് കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. അത് ഒരു സംരക്ഷണ, ഹിന്ദു സമൂഹത്തിനെ സംരക്ഷിക്കാനെന്നാണോ മാരുത്. ഇതങ്ങനെയല്ല, കൃത്യമായ രാഷ്ട്രീയ എന്താണ് ബോധത്തോടെയാണ് ഇവിടെ സംസാരിക്കുന്നത്. കൃത്യമായ രാഷ്ട്രീയ എന്താണ് നിലപാടുകളുണ്ട്, വെസ്റ്റഡ് ഇൻട്രസ്റ്റുകൾ, നിക്ഷിപ്ത താല്പര്യത്തോടെയാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. സുകുമാരൻ നായർക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു മനംമാറ്റം ഉണ്ടാകുന്നതിന്റെ കാരണം എന്താണ്?
അത് ഈ സുകുമാരൻ നായർക്ക് ഉണ്ടിരുന്ന നേരത്തുണ്ടായ വിളിയൊന്നുമല്ല, ഇത് വളരെ കൃത്യമാണ് കാര്യം. കേരളത്തിൻ്റെ ഈ സമുദായ പ്രമാണിമാരുടെ പോക്ക് ഒരു കൃത്യമായ ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. തെറ്റിദ്ധാരണ എന്ന് ഞാൻ പറയുന്നില്ല. ആ ധാരണ എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ് ഇനിയും അധികാരത്തിൽ വരാൻ പോകുന്നില്ല എന്ന ബോധ്യമാണത്.
ആ
അധികാരമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ജീവി കോൺഗ്രസ് മാത്രമല്ല, അധികാരമില്ലെങ്കിൽ ഒരുപാട് നഷ്ടപ്പെടാനും കഷ്ടനഷ്ടങ്ങൾ വരാനും ഉള്ളത് ഇവിടുത്തെ സാമുദായിക സംഘടനകൾക്കാണ്.
ഉം.
NSSനും SNDP യോഗത്തിനും ഈ MESനും ഒക്കെ അതുണ്ട്. അത്തരം സംഘടനകൾക്കൊക്കെ വലിയ തോതിൽ അത് ബാധിക്കും. അതുകൊണ്ട് തങ്ങൾക്ക് സ്വാധീനമുള്ള ഗവൺമെൻറ് വരണം.
ഉം.
അതിനെ ഇവരെപ്പോഴും ചെയ്യുന്നൊരു പണി എന്താ? സുകുമാരൻ നായർ അതിൻ്റെ ആശാനാണ്. അദ്ദേഹം പറയുന്നത് അദ്ദേഹം എന്താ ചെയ്യുക, അധികാരത്തിലെത്തുന്നത് വരെ സമദൂരം പറഞ്ഞാൽ പോലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആരാണോ അധികാരത്തിൽ വന്നത് അപ്പോൾ അത് ഞമ്മൻ്റെ പണിയാണ് എന്ന് പറയും.
സമദൂരം
ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണെന്ന് പറയുന്ന രീതിയുണ്ട്. അപ്പോൾ ഈ കോൺഗ്രസിന് UDFന് വീണ്ടും ഒരിക്കൽ കൂടി അധികാരത്തിന് വരാനുള്ള സാധ്യത മങ്ങിയിരിക്കുന്നു എന്നൊരു തോന്നൽ. ഇപ്പോൾ ഈ എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഇഷ്യൂ ഉൾപ്പെടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇഷ്യൂ വന്നത്, ആ ഇഷ്യൂ അല്ല ഞാൻ പറയുന്നത്, ആ ഇഷ്യൂ കോൺഗ്രസ് സത്യത്തിൽ അവരുടെ മുഖം മിനുക്കുകയാണ് തുടക്കത്തിൽ ചെയ്തത്. ഒരു കീഴ്വഴക്കം പോലും ഇല്ലാതെ, ഒരു പരാതിക്കാരനില്ലാതെ, ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റുകൊണ്ട് അവരുടെ ഒരു യുവ നേതാവിൻ്റെ പേരിൽ ഇത്രയേറെ പരാതികൾ വന്നതായിട്ട് വാർത്തകൾ വരുമ്പോൾ പിന്നീട് ആ ബന്ധപ്പെട്ട കുട്ടികൾ ഇതിന് ഇരകളായ അവരൊക്കെ തന്നെ സ്വകാര്യമായിട്ടെങ്കിലും സാക്ഷ്യപ്പെടുത്തുമ്പോൾ നിയമത്തിന് മുമ്പിൽ കേസ് കൊടുത്തില്ലെങ്കിൽ പോലും ഞങ്ങൾ നടപടിയെടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് ഒരു പുതിയ മാതൃക സൃഷ്ടിക്കുകയാണ് ചെയ്തത്.
ഉം. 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 ഉം.
അത് കോൺഗ്രസിൻ്റെ ഇമേജ് വർദ്ധിപ്പിക്കുക ചെയ്തത്.
ഉം.
പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് ശിക്ഷ കൊടുത്തു കഴിഞ്ഞപ്പോൾ, നടപടി എടുത്തു കഴിഞ്ഞപ്പോൾ കോൺഗ്രസിനകത്ത് ഒളിഞ്ഞിരുന്ന ഒരുപാട് താല്പര്യങ്ങൾ പുറത്തു വന്നു.
ഉം.
അതെന്താണ്?
ഉം.
കഴിഞ്ഞ കുറേ കാലമായിട്ട് VD സതീശന് കിട്ടാത്തൊരു പ്രാമുഖ്യം കിട്ടി കഴിഞ്ഞ കുറച്ചു കാലമായിട്ട്.
ഉം.
നേരത്തെ അനേകം നേതാക്കളിൽ ഒരാളായിരുന്നു VD Satheesan.
ഉം.
ഇപ്പോൾ അതല്ല, മറ്റെല്ലാ നേതാക്കന്മാരെയും ഇപ്പൊ രമേശ് ചെന്നിത്തല ചിത്രത്തിലേ ഇല്ലാത്ത അവസ്ഥ വന്നു. ആ അടുത്ത മുഖ്യമന്ത്രി ആര് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ 3-4 ഉത്തരങ്ങൾ ഒരുമിച്ച് വന്ന സമയം ഓർമ്മയില്ലേ? നമ്മൾ 4 5 എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് രമേശ് ചെന്നിത്തല പറയുമായിരുന്നു, VD സതീശൻ്റെ പേര് വരുമായിരുന്നു, K സുധാകരൻ്റെ പേര് വരുമായിരുന്നു, K മുരളീധരൻ്റെ പേരും ഈ അതേപോലെ ശശി തരൂരിൻ്റെ ഒക്കെ പേര് വന്ന ഓർമ്മയില്ലേ?
അതെ.
അപ്പോൾ ആരാണ് അടുത്ത UDF മുഖ്യമന്ത്രി എന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് വന്നിരുന്നതിന് പകരം ഇപ്പോൾ പതുക്കെ പതുക്കെ ആളുകളുടെ മനസ്സിൽ UDF വന്നാൽ വരാനൊരു പേരേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരാളെ വരാൻ പാടുള്ളൂ, അത് VD സതീശനാണെന്ന് ചിത്രം വന്നു.
ഉം. ഉം.
അത് പൊളിക്കാൻ ഇപ്പോൾ UDFൽ നീക്കം നടക്കുന്നു.
ഉം.
അത് കോൺഗ്രസിനകത്ത് തന്നെ, കോൺഗ്രസിനകത്ത് വളരെ കൃത്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിട്ട് നടപടി എടുത്തു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ ശത്രു മീൻസ് കോൺഗ്രസിലേക്ക് തൽക്കാലം അടുപ്പിക്കാതെ നിർത്തണ്ടേ?
ഉം. ഉം. ഉം.
പിന്നെ നിയമസഭയിൽ വരുത്തണോ വരുത്തണോ? ആരാ ഈ ഇഷ്യൂ ഉണ്ടാക്കുന്നത്? കോൺഗ്രസ് തന്നെ.
VT ബൽറാമിന്റെ സഖ്യമായിരിക്കും.
അത് ഞാൻ പറഞ്ഞ ആരായിരുന്നാലും അതിൻ്റെ ഉള്ളിൽ കളിക്കുന്നവരുണ്ട്. അവരാർക്കെതിരായിട്ടാണ് കളിക്കുന്നത്? ഈ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇഷ്യൂ വരെയുള്ള എത്രയോ ഇഷ്യൂസിൽ K സുധാകരനുമായുള്ള പ്രശ്നം തീർക്കുന്നതിൽ, രമേശ് ചെന്നിത്തലയുമായുള്ള പ്രശ്നം തീർക്കുന്നതിൽ, നിലമ്പൂർ ഇലക്ഷനിൽ PV അൻവറിനെ എന്നേക്കുമായി ഫിനിഷ് ചെയ്യുന്നതിൽ, അങ്ങനെ മാത്രമല്ല പ്രതിപക്ഷ നേതാവിൻ്റെ പണി മറ്റാരെക്കാളും ശക്തമായി ചെയ്യുന്ന ഒരാൾ, അതേസമയത്ത് തന്നെ ഗവൺമെൻറ്റിന് ക്രിയേറ്റീവായി പിന്തുണ കൊടുക്കേണ്ട നേരത്ത് കൊടുത്തുകൊണ്ട് പിണറായി വിജയനെ അക്ഷരാർത്ഥത്തിൽ ഒരു അതിശക്തമായ പോരാട്ടത്തിലൂടെ നല്ലൊരു പ്രതിപക്ഷ നേതാവായിട്ടൊക്കെ VD Satheesan കഴിവ് തെളിയിച്ച കാലത്ത് VD Satheesan ഇനി വന്നുകൂടാ, ഇനി UDF അങ്ങനെയാണെങ്കിൽ UDF വരേണ്ടതില്ല എന്ന നിലപാട് ആരാണ് ഇപ്പോൾ എടുക്കുന്നത്?
ഉം. അതെ. ഉം.
കോൺഗ്രസിനകത്ത് തന്നെ എടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളാപ്പള്ളി നടേശന് വേറെ ഓപ്ഷൻ ഇല്ല.
ഉം.
വെള്ളാപ്പള്ളി നടേശൻ്റെ പോലെയല്ല ഇദ്ദേഹം എന്നും സമദൂരം പാലിച്ച.
ഉം.
വെള്ളാപ്പള്ളിക്ക് ഒരു ദൂരം ഉണ്ടായിരുന്നില്ല ഒരു കാലത്തും. പിണറായി വിജയൻ്റെ ഓശാരം പോലെ കിട്ടിയ നവോത്ഥാന സമിതിയുടെ ചെയർമാനായിരുന്നുകൊണ്ട് മുഖ്യമന്ത്രിയുടെ കാറിൽ യാത്ര ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ അതൊക്കെ വലിയ കേമമായി കരുതുന്ന മുഖ്യമന്ത്രിയുടെ കാറിൽ സത്യത്തിൽ അത് രാജ്യത്തിൻ്റെ കാറാണ്, നമ്മുടെ നികുതി പണത്തിൻ്റെ കാറാണത്. ആ കാറിൽ മുഖ്യമന്ത്രി അല്ലാത്ത അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾ, പണ്ട് ധാർമ്മികതയുള്ള മുഖ്യമന്ത്രിമാർ സ്വന്തം കുടുംബാംഗങ്ങളെ പോലും കയറ്റൂലായിരുന്നു കാറിൽ.
ഉം. കേട്ടില്ലായിരുന്നു.
ഇപ്പോഴല്ലേ മുഖ്യമന്ത്രിമാർ യോഗത്തിന് പോകുമ്പോൾ യോഗത്തിൽ പോലും
ഇപ്പൊ ഇദ്ദേഹം കുടുംബം കൊണ്ട് വിദേശ യാത്രകളിലല്ലേ പോകുന്നത്, ഇവിടുത്തെ ഫണ്ട് കൊടുത്ത്.
അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ.
ഉം.
കോൺഗ്രസിൽ അധികാരത്തിലേക്ക് തിരിച്ചു വരും എന്ന പ്രതീക്ഷ NSSന് മങ്ങിയിരിക്കുന്നു.
ഉം.
അതുകൊണ്ട് അധികാരം വേണം NSSന്.
ഉം.
അത് UDF, അത് ഇനി LDF ആണ് സാധ്യത. അതുകൊണ്ട് LDFനെ ഒന്ന് ചേർത്ത് പിടിക്കുന്നു.
ഉം.
രണ്ട്, നീ നേരത്തെ പറഞ്ഞ കാര്യം വളരെ ശരിയാണ്. രണ്ടാമത്തെ പൊളിറ്റിക്സ്, LDFന് ഈ ബോധ്യമുണ്ടായിരുന്നു.
ഉം.
കോൺഗ്രസ് അതിൻ്റെ ദുഷ്പേരൊക്കെ കളഞ്ഞ് കോൺഗ്രസ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നു. VD Satheesan ശക്തി ആർജിക്കുന്നു. UDF വീണ്ടും അധികാരത്തിൽ വന്നേക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മൂന്നാം ടേം വീണ്ടും അധികാരത്തിൽ വരിക എന്ന പ്രതീക്ഷ LDFന് അറ്റുപോയി. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താ? ന്യൂനപക്ഷ വോട്ടുകളെ പ്രീണിപ്പിക്കാൻ ശ്രമിച്ചത്, നേടാൻ ശ്രമിച്ചതുകൊണ്ട് ഭൂരിപക്ഷ വോട്ടുകൾ നഷ്ടപ്പെട്ടു പോയി എന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്ക്. അതിനുശേഷം കൃത്യമായ നയംമാറ്റമല്ലേ? UDF എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വോട്ടും ഭൂരിപക്ഷ സാമുദായിക സംഘടനകളെയും കൂടെ നിർത്തുക എന്ന് പറഞ്ഞാൽ എന്താ? വെള്ളാപ്പള്ളി നടേശൻ നേരത്തെ തന്നെ പോക്കറ്റിലുണ്ട്. രണ്ടാമത്തേതാണ് NSS. NSSനെ എങ്ങനെ ചേർത്ത് നിർത്താം? അത് കണ്ടല്ലോ,
അപ്പൊ ഇത് നേരത്തെ തന്നെ നിലമ്പൂർ സമയത്ത് തന്നെ CPM-ന്റെ മനസ്സിലുണ്ടായിരുന്നില്ല.
CPM-ന്റെ മനസ്സിലുണ്ട്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം CPM-ന്റെ മാറി വന്ന അജണ്ടയാണത്. ആ അജണ്ടയുടെ പ്രത്യക്ഷമായ പ്രഖ്യാപനമാണ് ഇപ്പോൾ സുകുമാരൻ നായർ നടത്തിയിരിക്കുന്നത്. ഇനി ശബരിമലയാണ് ഇഷ്യൂ എങ്കിൽ ഈ സുകുമാരൻ നായർ പറയുന്നതിൽ എന്താ കാര്യമുള്ളത്? ശബരിമലയിലെ അടിസ്ഥാന പ്രശ്നം എന്താ? അവിടുത്തെ ആചാര ലംഘനമാണ്.
ലംഘനം,
അവിടുത്തെ ആചാര ലംഘനം ബലമായി,
ആചാരലംഘനം മാത്രമല്ല,
ആചാരങ്ങളെ ബലമായി പോലീസിനെ ഉപയോഗിച്ച്, ഇവിടുത്തെ അർബൻ നക്സലൈറ്റുകൾ എന്ന് വിളിക്കുന്ന ഈ പറഞ്ഞ ആക്ടിവിസ്റ്റുകളെ ഉപയോഗിച്ച് ആചാരം ലംഘിച്ചതാരാ?
അത് മാത്രമല്ല, പക്ഷെ അതിന് ആചാരലംഘനമല്ല, അത് മതപരമായി അതിന് യാതൊരു ബന്ധവുമില്ല. അതിന് ക്രിസ്ത്യൻ സഭയുടെ ഇത് ക്രിസ്ത്യൻ സഭ വഖഫ് ബോർഡുമായി അവരുമായിട്ട് ചർച്ചകൾ നടത്തണം, എന്നിട്ടേ ഒരു തീരുമാനം കൊണ്ടുവരുള്ളൂ. ഇത്തരത്തിലൊക്കെ എഴുതി പിടിപ്പിച്ച അഫിഡവിറ്റ് കൊടുത്ത സംസ്ഥാന സർക്കാരും ഇതിന് ഉത്തരവാദിയാണ്.
അതെ, തീർച്ചയായിട്ടും. ഞാൻ പറയുന്നത് ഇതിൽ ഈ സത്യത്തിൽ ഈ ശബരിമല ഇഷ്യൂ എടുത്തു നോക്കൂ.
ഈ അഫിഡവിറ്റിനെ പറ്റി ചോദിക്കുന്നില്ല.
ശബരിമല ഇഷ്യൂവിൽ സകല വിശ്വാസ്യതയെ നഷ്ടപ്പെടുത്താത്ത രാഷ്ട്രീയ പാർട്ടികൾ ആരാണുള്ളത് കേരളത്തിൽ?
എല്ലാ വിശ്വാസ പാർട്ടികളും 3 പാർട്ടി
ശബരിമലയിൽ ഞാൻ ചോദിക്കട്ടെ, ശബരിമലയിൽ സുപ്രീം കോടതി വിധിയുടെ കൂടെ നിൽക്കാത്തവരാരാ തുടക്കത്തിൽ?
നിൽക്കാത്തവർ ശരിക്കും BJP അനുകൂലിച്ച വിധിയെ
BJP എന്നല്ലേ? BJPയുടെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് അനുകൂലമായിരുന്നു. മാത്രമല്ല, നമ്മുടെ TG, നമുക്ക് പ്രിയപ്പെട്ട, നമുക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരു സംഘപരിവാർ അനുകൂലിയായ വലിയ ജീനിയസായ മനുഷ്യനാണല്ലോ TG. TG ആ വിഷയത്തിൽ അദ്ദേഹത്തിന് നിലപാട് പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കുകയാണ് വേണ്ടതെന്നുള്ള നിലപാടാണ് ഞാൻ പറയുന്നത്.
പ്രവേശിക്കുന്നു.
അപ്പോൾ തുടക്കത്തിൽ പിന്നെ ഈ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് എല്ലാവരും കളിക്കാൻ തുടങ്ങിയപ്പോൾ അവർ മാറി. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നവോത്ഥാന എന്തിനായിരുന്നു നവോത്ഥാന യാത്രയും നവോത്ഥാന മതിലും ഒക്കെ തീർത്തത്? എന്തിനായിരുന്നു നവോത്ഥാന സമിതി ഉണ്ടാക്കിയത്? നവോത്ഥാന സമിതി ഉണ്ടാക്കിയപ്പോൾ തീർന്നില്ലേ? ആചാരങ്ങൾ ലംഘിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന വെള്ളാപ്പള്ളി നടേശനെ അതിൻ്റെ ചെയർമാനാക്കിക്കൊണ്ട് നവോത്ഥാന സമിതി ഉണ്ടാക്കിയപ്പോൾ തന്നെ കോംപ്രമൈസ് ആയില്ലേ? ഇനി CPM നവോത്ഥാന പ്രസ്ഥാനം നവോത്ഥാന നയം സ്വീകരിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ശബരിമലയിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ വേണ്ടി പാടുപെട്ട കളികളുണ്ടല്ലോ, അതിനുവേണ്ടി നടത്തിയ കാടടച്ച് നടത്തിയ ക്യാമ്പയിനുകളുണ്ടല്ലോ, അത് പിൻവലിച്ചിട്ടുണ്ടോ? എന്നിട്ട് കേരളത്തോട് മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോഴും ഇപ്പൊ എന്താ സുകുമാരൻ നായരോട് മാത്രം പറഞ്ഞത്രേ, അത് ഞങ്ങൾ അങ്ങനെ അഫിഡവിറ്റ് ഒന്നും പിൻവലിച്ചില്ലെങ്കിൽ നടപ്പാക്കൂല എന്ന് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടാവണം. അതിൻ്റെ അർത്ഥം എന്താ?
അല്ല, അദ്ദേഹമാണോ ഈ ഹിന്ദു സമൂഹത്തിന്റെ അല്ലെങ്കിൽ അയ്യപ്പ ഭക്തരുടെ?
അടുത്ത ചോദ്യം, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി അടുത്ത കാര്യം ഒന്ന് എടുത്തു നോക്കൂ. ഇനി ഇതിൽ സത്യത്തിൽ എവിടെയാണ് ശബരിമല ഇഷ്യൂവിൽ ഇവർ വിശ്വാസികളാണെങ്കിൽ, വിശ്വാസികളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് നിൽക്കേണ്ടതെങ്കിൽ NSSും SNDPയും BJPയും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ എവിടെ നിൽക്കേണ്ടത്? അടിസ്ഥാന പ്രശ്നം എന്താ? ശബരിമലയിലേക്ക് യൗവനയുക്തകളായ സ്ത്രീകൾ ചെല്ലരുത് എന്ന് പറഞ്ഞത് ആരാണ്?
അതെ,
ഇവിടുത്തെ ദേവസ്വം ബോർഡാണോ? ഇവിടുത്തെ ഏതെങ്കിലും യോഗക്ഷേമ സഭയാണോ? ഇവിടുത്തെ ഏതെങ്കിലും സമുദായ സംഘടനകളാണോ? ഗവൺമെൻറ്റുമല്ല. ആരാ പറഞ്ഞത് അങ്ങോട്ട് ചെല്ല്? കോടതി പറഞ്ഞോട്ടെ. ഞാൻ പറഞ്ഞു കോടതി പറഞ്ഞതൊക്കെ നടപ്പാക്കാറില്ലല്ലോ നമ്മൾ. ഇനി അങ്ങോട്ട് ചെല്ലരുത് എന്ന് പറഞ്ഞത് ആരാ? അയ്യപ്പനും അയ്യപ്പൻ എന്ന പ്രതിഷ്ഠയും അയ്യപ്പൻ എന്ന ദൈവസങ്കല്പവുമായി ബന്ധപ്പെട്ട വിശ്വാസമാണ്. മതവിശ്വാസിക്ക്, ഒരു വിശ്വാസിക്ക്, യഥാർത്ഥ വിശ്വാസിക്ക് ആരോടാണ് ഏറ്റവും ആദ്യത്തെ കൂറ്?
ദൈവത്തിനോട്.
ദൈവത്തിനോടാണ്. അയ്യപ്പൻ കൽപ്പിച്ചിരിക്കുന്നു വരരുത്.
വിശ്വാസിയാണെങ്കിൽ പോവില്ല,
ആ വിശ്വാസത്തെ മാനിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഭരണകൂടവും ബാധ്യസ്ഥരാണ്, ഭരണഘടനാ വിശ്വാസികളും ബാധ്യസ്ഥരാണ്. ഏതുവരെ? ഒരാളുടെ വിശ്വാസം, ഇപ്പൊ വിജയിന്റെ വിശ്വാസം, വിജയുടെ വിശ്വാസത്തിന് ഞാൻ എതിർക്കേണ്ടി വരുന്ന എപ്പോഴാ?
അത് ഹനിക്കുമ്പോൾ,
അതെപ്പോഴെങ്കിലും ഈ ഭൂമിയിലെ മറ്റൊരു മനുഷ്യനെ വേദനിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ രാജ്യത്തിനോ രാജ്യത്തിൻ്റെ നിയമങ്ങൾക്കോ ലംഘനമാകുമ്പോൾ.
വേദനിക്കുമ്പോൾ.
ശബരിമലയിൽ 50 വയസ്സ് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് നമ്മുടെ മുത്തശ്ശിമാർ നമ്മുടെ അമ്മമാരും തീരുമാനിച്ചാൽ അതുകൊണ്ട് എന്താ ബുദ്ധിമുട്ട്? അവരെന്തുകൊണ്ടാണ് അങ്ങനെ തീരുമാനിക്കുന്നത്? അവരുടെ ഭർത്താവ് പറഞ്ഞിട്ടല്ല, പുരുഷ മേധാവിത്വ സമൂഹം പറഞ്ഞിട്ടല്ല.
അല്ല, ഇതിനെ സതിയുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുന്നതിനോട് മാഷാണ്.
എന്ത് വൃത്തികേടാണ്. ഞാൻ അന്നേ പറഞ്ഞു, എൻ്റെ നിലപാട് വളരെ കൃത്യമായിരുന്നു. ഈ വിധി വന്ന കാലത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇടതുപക്ഷ ആക്ടിവിസ്റ്റായി നിൽക്കുമ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശുദ്ധ മണ്ടത്തരാണ്, ചെയ്യാൻ പാടില്ല. ഇനി ആലോചിച്ച് നോക്കൂ, ശബരിമല എന്ന ഒരു പ്രത്യേക ക്ഷേത്രത്തിൽ ചില ആചാരങ്ങൾ, എല്ലാ ക്ഷേത്രത്തിനും സവിശേഷമായ ആചാരങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച തളിപ്പറമ്പിൽ, ഞാൻ പറഞ്ഞില്ലേ, തളിപ്പറമ്പിൽ പോയിരുന്നു ഗണേശോത്സവത്തിൽ പങ്കെടുക്കാൻ. തളിപ്പറമ്പിലെ രാജരാജേശ്വര ക്ഷേത്രത്തിൽ സാക്ഷാൽ ജയലളിത വന്നിട്ട് 3-4 മണിക്കൂർ കുത്തിയിരുന്നു ദേവസ്വം ഓഫീസിൽ.
അതെ,
കടത്തൂല ക്ഷേത്രത്തിൽ. എന്താ കാരണം എന്ന് വെച്ചാൽ അവിടെ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളത് ദീപാരാധനയ്ക്ക് മാത്രമാണ്. അത് ആചാരമാണ്, ഒരു ക്ഷേത്രത്തിന്റെ ആചാരം, അതിന്റെ വൈവിധ്യമല്ലേ. നമ്മൾ ആലോചിച്ച് നോക്കൂ, പുരുഷന്മാർ താലപ്പൊലി എടുക്കുന്ന, സ്ത്രീ വേഷം കെട്ടി താലപ്പൊലി എടുക്കുന്ന സ്ഥലമല്ലേ ആറ്റുകാൽ പൊങ്കാലക്ക് എന്താണ് ഞങ്ങൾക്ക് പോയിക്കൂടെ എന്ന് വെച്ചാൽ ആണുങ്ങൾ കോടതി പോയാൽ കോടതി വിധി കിട്ടും.
തീർച്ചയായിട്ടും.
നമ്മളെന്താ ചെയ്യേണ്ടത്? ആറ്റുകാൽ പൊങ്കാലക്ക് പുരുഷന്മാരെയും പങ്കെടുപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനോ നീയോ കോടതി പോയാൽ കിട്ടും.
അത് പറയുന്ന ആളുടെ വിശ്വാസം, അത് പറയുന്ന ആളുടെ വിശ്വാസമാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്.
അതല്ലേ ചോദ്യം ചെയ്യപ്പെടുക. അപ്പൊ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത് ആറ്റുകാൽ അമ്മയുടെ വിശ്വാസമാണ് ചോദ്യം ചെയ്യുന്നത്.
അതെ,
അങ്ങനെ വരുമ്പോൾ അവിടെ പുരുഷന്മാർ പോയില്ലെങ്കിൽ എന്താ ദോഷമുള്ളത്? പുരുഷന്മാർക്ക് മാത്രം, സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത ക്ഷേത്രമുണ്ട്, സ്ത്രീകൾ പൂജാരിണികളായ ക്ഷേത്രങ്ങളുണ്ട്.
അതുണ്ട് തീർച്ചയായിട്ടും.
അതൊക്കെ അതിൻ്റെ വൈവിധ്യമല്ലേ, ഭാരതീയ സംസ്കാരത്തിൻ്റെ വൈവിധ്യമല്ലേ അത്. എല്ലാ ക്ഷേത്രങ്ങളെയും വേറിട്ട് കാണുക, അതിൻ്റെ ആചാരങ്ങളെ വേറിട്ട് മാനിക്കുക. ഇപ്പോൾ AKGയുടെ നാടാണ് പെരളശ്ശേരി. അവിടുത്തെ ക്ഷേത്രത്തിലേക്ക് എല്ലാവരും മുട്ടയും കൊണ്ടാവുക. കാരണം അവിടെ ഇതാണ് മറ്റേ സാധനം, സർപ്പദേവതയാണ്, പോലെ മത്സ്യം പറശ്ശിനിക്കടവ് മുത്തപ്പന് ഉണക്കമീനും ഇറച്ചിയും ഒക്കെയാണ് ഇഷ്ടം.
അതെ, ആ മത്സ്യം ക്ഷേത്രങ്ങളുണ്ട്.
അവിടെ ഈ പാലും പഞ്ചാരയും കദളിപ്പഴമൊന്നും, നായകളാണ് അവിടുത്തെ കാവൽക്കാർ.
അവിടെ ക്ഷേത്രത്തിൽ നായകൾക്ക് പ്രവേശനമില്ല.
പിന്നെ മാത്രമല്ല പറശ്ശിനിക്കടവ് മുത്തപ്പന് ഈ ഉണക്കമീനും ഇറച്ചിയും മാത്രമല്ല, ചെറിയൊരു സ്മോളൊക്കെ കിട്ടിയാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പൊ അങ്ങനെയുള്ള ദൈവങ്ങളുണ്ടെന്നേ. ഈ ഇവിടെ തിരുവല്ലയിൽ ഒരു ശ്രീ വല്ലഭ ക്ഷേത്രമുണ്ട്.
ഉം.
അവിടെയാണ് നമ്മുടെ വിഷ്ണുനാരായണ നമ്പൂതിരി പൂജാരിയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തെ കാണാൻ അവിടേക്ക് ചെന്നപ്പോൾ ഞാൻ കാണുന്നത് അവിടുത്തെ നിവേദ്യം എന്താണെന്നറിയോ? കഥകളി വേഷ.
ആ.
അവിടൊക്കെ നിങ്ങൾ വല്ല നേർച്ചയും നേരുന്നുണ്ടെങ്കിൽ നളചരിതം ഒന്നാം ദിവസം നേർച്ച നേരുക. എന്തൊരു ഇതൊക്കെയല്ലേ സൗന്ദര്യം കേരളത്തിന്റെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ചിലയിടത്ത് കോഴിയാണ്, ചിലയിടത്ത് മദ്യമാണ്, ചിലയിടത്ത് മീനാണ്, ചിലയിടത്ത് പാലാണ്, പഞ്ചസാരയാണ്, കദളിപ്പഴമാണ്, അല്ലെങ്കിൽ പാൽപ്പായസമാണ്.
അതിന്റെ ഹെറിറ്റേജ് ആണ് നമ്മുടെ, അത് ഹെറിറ്റേജിന്റെ ഭാഗമായിട്ടാണ്.
ഇതല്ലേ സംസ്കാരം. അപ്പൊ ശബരിമലയിൽ ഒന്നുകിൽ കുട്ടികളാകുമ്പോൾ പോകണം സ്ത്രീകൾ, അല്ലെങ്കിൽ വയസ്സായിട്ട് പോകാൻ പാടുള്ളൂ എന്ന് പറയുന്നത് അതാണ് ആചാരം. അതിനെ സംരക്ഷിക്കല്ലേ വേണ്ടത്? ചോദ്യം ഇതാണ്. അതിനെ സംരക്ഷിക്കണം. അതിനെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഒരു കാരണവശാലും ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് ഇടതുപക്ഷ ഗവൺമെന്റ് പിൻവലിച്ചോ? പിന്നെ എന്ത് നവോത്ഥാനമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒന്നുകിൽ അതിൻ്റെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ പുറത്ത് നിൽക്കണം. ഒന്നുകിൽ ആചാരം വേണം, അല്ലെങ്കിൽ നവോത്ഥാനം വേണം. ഈ മാതിരി വോട്ടിന് വേണ്ടി നടത്തുന്ന കച്ചവടം ഉണ്ടല്ലോ. ആ തട്ടിപ്പിൻ്റെ കൂടെ സുകുമാരൻ നായർ എന്തിനു നിൽക്കുന്നു എന്ന് വെച്ചാൽ സുകുമാരൻ നായരുടെ ഉള്ളിൽ പുറത്ത് പറയാത്ത തട്ടിപ്പുണ്ട്. എന്താ കാരണം? ഇടതുപക്ഷമാണ് അധികാരത്തിൽ വരാൻ സാധ്യത.
ഉം.
ഇനി ഈ കോൺഗ്രസ്സുകാരെ വിശ്വസിച്ച് നിൽക്കാൻ വയ്യ. ഇനി ഒറ്റ കാര്യം കൂടി ആ കൂട്ടത്തിൽ ചേർത്ത് പറയുമ്പോഴേ പൂർത്തിയാവുള്ളൂ. കോൺഗ്രസ് അഥവാ അധികാരത്തിൽ വരാനിടയുണ്ട് എന്ന് ഇവർക്ക് തോന്നിയപ്പോൾ തന്നെ SNDP യോഗത്തിനും NSSനൊന്നും വലിയ പഥ്യമില്ല. കാരണം എന്താണെന്നറിയോ?
ഉം. ഉം.
എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളിൽ ഈ സമുദായ തമ്പുരാക്കന്മാരുടെ, സമുദായ നേതാക്കന്മാരുടെ ഈ കാല് പിടിക്കാൻ പോകാത്ത സാമാന്യം ധീരമായ വ്യക്തിത്വമുള്ളൊരു നേതാവാണ് VD Satheesan.
ഉം. ഉം.
ഏത് പാർട്ടി നേതാവാണ് പോകാത്തത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
ക്രിസ്ത്യൻ സഭയ്ക്ക് കൊടുത്ത മറുപടിയൊക്കെ.
VD Satheesan എല്ലാവരും. അപ്പോൾ വ്യത്യസ്തമായ ഒരു സമുദായ പ്രമാണിമാരോടും വഴിവിട്ട ഈ പാദസേവയ്ക്ക് പോകാത്ത ഒരു നേതാവ് കൂടിയാണ് VD Satheesan. അപ്പോൾ ഇനി അഥവാ UDF അധികാരത്തിൽ വന്നാൽ VD Satheesan വന്നേക്കുമോ?
ഉം.
അങ്ങനെയാണെങ്കിൽ മുൻകൂട്ടി തന്നെ പിന്തുണ പിൻവലിച്ച് VD Satheesan വരാതിരിക്കാതെ അതിനുള്ള അവസ്ഥ ഉണ്ടാക്കണം. അതുകൊണ്ട് സുകുമാരൻ നായരുടെ കണ്ണ് കൃത്യമായി ഭരണത്തിൻ്റെ കോഴിക്കൂട്ടിലാണ് എന്ന് വേണം പറയാൻ. അത് അങ്ങനെ തന്നെ കണ്ടാൽ മതി. അത് പക്ഷേ ഇതിനൊക്കെ ഒരു മറുപടിയുണ്ട്. ഒന്നാമത്തേത് കേരളീയ ജനത ഈ 40 കൊല്ലം മുമ്പ് ഇപ്പോൾ മന്നത്ത് പത്മനാഭൻ്റെ കാലത്തെ ജനതയല്ല, സുകുമാരൻ നായർ അധികാരമേറ്റ കാലത്തെ ജനതയല്ല.
ഉം. ഉം. ജനത. ആ.
ജനത വളരെ ഫോർവേഡാണ്.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ജനത ഫോർവേഡാണ്. പിണറായി വിജയൻ്റെ വാർഡിലെ കമ്മ്യൂണിസ്റ്റുകാർ എങ്ങനെയാണ് BJPക്ക് ഭൂരിപക്ഷം കിട്ടുക?
ഉം. ഉം.
കാരണം എന്താ? അവിടെ UDFന് ചെയ്താൽ അവർക്ക് ഇഷ്ടമല്ല. UDF ജയിച്ചാലും സുധാകരനെ ചെയ്യാൻ അവർക്ക് ഇഷ്ടമല്ല, പക്ഷെ മൂന്നാം കക്ഷിക്ക് പോയി ചെയ്തു.
ആ. ഉം. ഇഷ്ടമല്ല.
ഈ പ്രതിഷേധം ഓർക്കേണ്ട കാര്യം ഇതാണ്. NSS സമം ഹോൾ നായർ കമ്മ്യൂണിറ്റി എന്നാണോ?
അല്ല.
നായർ കമ്മ്യൂണിറ്റി ചിലപ്പോൾ NSS കരയോഗത്തിനെ അവർ വഴങ്ങുന്നൊക്കെ ഉണ്ടാവും. അവരുടെ ഒരുപാട് കുടുംബപരമായ ബന്ധങ്ങളും ചടങ്ങുകളും സാമ്പത്തിക ബന്ധങ്ങളും ഒക്കെ ഉണ്ടാവും. എതിർക്കാൻ പോകുന്നുണ്ടാവില്ല.
ഉം.
പോളിംഗ് ബൂത്തിലെത്തിയാൽ സുകുമാരൻ നായർ പറഞ്ഞെടുത്താവില്ല അവർ വോട്ട് ചെയ്യുക.
ആ ആ.
അത് പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി ഇപ്പൊ ഈ സമയത്ത് വെള്ളാപ്പള്ളി നടേശനെ പോലെ ഒന്നാലോചിച്ച് നോക്കൂ.
ഉം.
NSSന്റെ സാമുദായികമായ മത്സരം ആരോടാ? ഈഴവന്മാരോടാ.
ആ, അതെ.
ഈഴവന്റെ നേതാവും ഈഴവന്റെ SNDP യോഗവും NSSും തമ്മിലല്ലേ കേരളത്തിൽ മത്സരം?
മത്സരമുണ്ട്.
ഇവർ രണ്ടുപേരും കൂടി അവരുടെ താല്പര്യത്തിന് വേണ്ടി ഒന്നിച്ചു നിന്നാൽ കേരളം മറിച്ച് ചിന്തിക്കും.
ഉം. ഉം.
നായന്മാരും മറിച്ച് ചിന്തിക്കും, ഈഴവന്മാരും മറിച്ച് ചിന്തിക്കും. അതുകൊണ്ട് എന്ത് സംഭവിക്കുമെന്നൊക്കെ ഒരു പക്ഷേ ഈ തമ്പുരാക്കന്മാരുടെയൊക്കെ കണക്ക് തെറ്റാനാണ് സാധ്യത.
ഉം.
കാത്തിരുന്ന് കാണാൻ നമുക്ക്. എനിക്ക് തോന്നുന്നു ഇവർക്ക് ഒന്നാമത്തെ കാരണം ഇവരൊന്നും സ്ട്രേറ്റ് ഫോർവേഡ് അല്ല, ഒരാളും ഓപ്പൺ അല്ല, ഹിഡൻ അജണ്ടയുണ്ട്.
ഉം.
പിണറായി വിജയനുണ്ട് എന്നതുപോലെ തന്നെയാണ് കൃത്യമായിട്ട് പിണറായി വിജയന്റെ അജണ്ട ഹിഡൻ ഒന്നുമല്ല.
ഉണ്ടെന്നല്ല, പുറമെ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
കാരണം ന്യൂനപക്ഷത്തെ പ്രീണിപ്പിച്ചാൽ ജയിക്കൂല എന്ന് ലോക്സഭയിൽ മനസ്സിലായി.
മനസ്സിലായി.
അപ്പൊ ഇനി ഭൂരിപക്ഷത്തെ കൂടെ നിർത്തിക്കളയാം. അങ്ങനെയാകുമ്പോൾ നായന്മാരും കൂടെ നിൽക്കണം, ഈഴവന്മാരും കൂടെ നിൽക്കണം. അതാണ് കളി. അത് വളരെ പ്രകടമാണ്, ഓപ്പണാണ്. പക്ഷേ NSSന്റെ ഈ കളിയുണ്ടല്ലോ, സമദൂരം മാറ്റിയിട്ട് ഇപ്പൊ ബോംബ് പൊട്ടിച്ചു.
ഉം.
ആർക്കാ ബോംബ്? കോൺഗ്രസിന് നെഞ്ചത്തേക്കാ ബോംബ്, നിങ്ങൾക്കിനി വോട്ടില്ല. അങ്ങനെ വോട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നാളെ മുതൽ പിണറായി വിജയന് വോട്ട് ചെയ്യണമെന്ന് സാധാരണ നായന്മാരോട് പറഞ്ഞാൽ ഈ കേരളത്തിലെ നായന്മാരൊക്കെ പൊട്ടന്മാരാ. അങ്ങനെ ആവണമെന്നില്ലേ, അത് സാധ്യതയില്ല. അതുകൊണ്ട് ഈ കളിയിലൊക്കെ ഈ ബോംബ് ചിലപ്പോൾ സ്വന്തം നെഞ്ചത്തേക്ക് തിരിച്ചു വരാതിരുന്നാൽ സുകുമാരൻ നായർ അങ്ങനെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
തീർച്ചയായിട്ടും കേരളത്തിലെ ഈ സമുദായ തമ്പുരാക്കന്മാരെയും വേണം നിലക്ക് നിർത്തുക.
അതെ
രാഷ്ട്രീയക്കാരെ വോട്ട് കൊണ്ട് നിലക്ക് നിർത്തുക. ഇവരെ ആരാ നിർത്തുക?
അതെ.
അവരെ നിലക്ക് നിർത്തുന്ന അണികൾ വളർന്നിരിക്കുന്നു, വളരേണ്ടിയിരിക്കുന്നു എന്നാണ് നമ്മൾ കാണേണ്ടത്.